ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചീരത്തോരനാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ: രണ്ട് വറ്റൽമുളക്, മൂന്ന് വെളുത്തുള്ളി, ചെറിയൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലോട്ടിട്ടിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു പിടി ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പയിലോട്ട് ചട്ടി വെച്ചിട്ട് കുറച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാം. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതിലേക്ക് ചതച്ച വെളുത്തുള്ളിയും മുറിച്ച വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം. എന്നിട്ട് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവി വരുന്നിടം വരെ ഒന്ന് അടച്ചു വെക്കുക. ആവി വരുന്നുണ്ട്. ഇനി അടപ്പ് മാറ്റി വയ്ക്കുക. നമുക്കൊരു തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ cheerathoran ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം.
ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി പുതിയ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.